ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഷോർട്ട് വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷൻ, അല്ലെങ്കിൽ ഇത് ഓർത്തിരിക്കാനായിട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ABC pedal എന്നാണ്. അതായത് വലത് സൈഡിൽ എ ആക്സിലറേറ്റർ, നടുക്ക് വരുന്ന ബി ബ്രേക്ക്, സി ക്ലച്ച്. ഇങ്ങനെ നിങ്ങൾക്ക് ജസ്റ്റ് ഓർത്തിരിക്കാനായിട്ട് കഴിയും. അതായത് ABC pedal. ഈ മൂന്ന് പെഡലുകളിൽ നമ്മൾ കാല് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യേണ്ട ഒരു മെത്തേഡുണ്ട്. ഇത് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക ഡ്രൈവേഴ്സോ കാര്യം അറിയാതെ ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നാൽ നിങ്ങൾ തീർച്ചയായിട്ടും വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ എൻ്റെ ഇടത്തെ കാലും വലത്തെ കാലും ഇരിക്കുന്ന മെത്തേഡ് നോക്കുക. ഈ മെത്തേഡിൽ നേരെയായിരിക്കണം നിങ്ങളുടെ ക്ലച്ചും ബ്രേക്കും നിങ്ങൾ കൺട്രോൾ ചെയ്യേണ്ടത്. അതായത് ദേ ഈ മെത്തേഡിൽ നിങ്ങളുടെ ക്ലച്ചിൽ ഇടത്തെ കാല് വരിക, ഈ മെത്തേഡിൽ നിങ്ങളുടെ ബ്രേക്കിൽ വലത്തെ കാല് വരിക. ഓക്കെ, അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാലുള്ള പ്രധാനപ്പെട്ട ചില ഗുണങ്ങളെന്ന് പറയുന്നത്, നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് രണ്ട് പെഡലുകൾ യൂസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കാലെന്ന് പറയുന്നത് വലത്തെ കാലാണ്. അതായത് ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും വലത്തെ കാലാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് ആക്സിലറേഷൻ ഇതുണ്ട്, ഇതുപോലെ ഒന്ന് കൊടുത്ത് നമുക്ക് ഓടിച്ചു പോകാനും പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രേക്കിലേക്ക് വരാനായിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു വഴിയെന്ന് പറയുന്നത് ഇതാണ്. അതുകൊണ്ട് ബ്രേക്കിനോട് ചേർന്ന് മാത്രം വലത്തെ കാല് വെക്കുക. ഒരു കാരണവശാലും ഇങ്ങനെ വെക്കരുത്. ഇങ്ങനെ വെച്ചാൽ നിങ്ങളൊന്ന് നോക്കുക, ഇങ്ങനെ വെച്ച് നമ്മൾ ഓടിക്കുകയാണ്. ഇതുകൊണ്ട് ബ്രേക്കിലേക്ക് വരുമ്പോൾ ഇതുകൊണ്ട് കാലിങ്ങനെ ചെരിഞ്ഞാണ് ഇടത് സൈഡിലേക്ക് വരുന്നത്. അത് നമ്മുടെ കാലിന് നല്ല രീതിയിലുള്ള പെയിൻ വരുത്തും. അതുകൊണ്ട് ഇങ്ങനെ ആരും ചെയ്യാറില്ല. ഈ വലത്തെ കാല് ഈ ഒരു ഭാഗത്ത് പ്ലേസ് ചെയ്യുക. ഇനി ഇടത്തെ കാലെന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ തന്നെയായിരിക്കണം വെക്കണം. ഇനി ഇടത്തെ കാല് യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ആവശ്യാനുസരണം നമ്മൾ ഇടത്തെ കാല് ഇതുപോലെ പൊക്കിയെടുത്ത് നമ്മൾ ഫ്രീ ആക്കിയിട്ട് ക്ലച്ച് ചവിട്ടുകയും ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാനായിട്ട് പഠിക്കണം. പ്രത്യേകിച്ച് നമ്മൾ ഹാഫ് ക്ലച്ചൊക്കെ ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഇതുണ്ട്, ഇതുപോലെ നമുക്ക് ബാലൻസ് ചെയ്ത് പിടിക്കാം. എന്നിട്ട് നമുക്ക് ഇടത്തെ കാല് ജസ്റ്റ് ഒരു സപ്പോർട്ടിന് കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ വെച്ച് നമുക്ക് ഇതുപോലെ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് പതിയെ ക്ലച്ച് എന്നൊക്കെ അയച്ച് വണ്ടി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ പെഡലിൽ കാല് വെക്കേണ്ട വിധം നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കിയിട്ട് വാഹനം ഓടിക്കുന്ന സമയത്തൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക.